നമസ്കാരം, എമിയാണ്. ന്യായമായിട്ടുള്ള അവകാശങ്ങൾ ഉന്നയിച്ച് തിരുവനന്തപുരത്തെ സ്വിഗ്ഗി തൊഴിലാളികൾ നിർബന്ധിത പണിമുടക്കിലേക്ക് നീങ്ങുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായി ആദ്യം തന്നെ ഒരു അവകാശ പ്രഖ്യാപന റാലി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആശാൻ സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച് വികാസ് ഭവൻ തൊഴിൽ ഭവനിലേക്ക് നടത്തിയിരുന്നു. അപ്പോൾ തൊഴിൽ ഭവനിൽ നടത്തിയ റാലിയിൽ ഞങ്ങൾ കൊടുത്ത ഡിമാൻഡുകൾ ഇതാണ്. ഒന്ന്, തൊഴിലാളിക്ക് ഓർഡർ അസൈൻ ആകുന്നത് മുതൽ ഓർഡർ ഡെലിവറി ചെയ്യുന്നവരെയുള്ള മൊത്തം ദൂരത്തിന്റെ ആദ്യത്തെ 3 കിലോമീറ്റർ 30 രൂപയും തുടർന്നുള്ള ഓരോ കിലോമീറ്റർ 10 രൂപയാക്കിയും നിശ്ചയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ 6 വർഷമായി ഈ തിരുവനന്തപുരത്ത് തുടങ്ങിയ കമ്പനി അന്ന് പെട്രോളിന്റെ വില 67 സമയത്തും 5 കിലോമീറ്റർ 25, ഇന്ന് പെട്രോൾ വില 107 എത്തി നിൽക്കുന്ന സമയത്തും ഈ 5 കിലോമീറ്റർ 25 തന്നെയാണ് നൽകിയിരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ വേണ്ടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് നിലവിലെ ഇൻസെന്റീവ് നിലനിർത്തിക്കൊണ്ട് ഇൻസ്റ്റാമാർട്ടുകൾക്കും ഇത് ബാധകമായിരിക്കണം. കാരണം ഫുഡ് ഓർഡറുമായിട്ട് തിരുവനന്തപുരത്ത് ആരംഭിച്ച കമ്പനി ഇപ്പം 10ഓളം ഇൻസ്റ്റാമാർട്ടുകൾ തിരുവനന്തപുരത്ത് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കമ്പനി എത്രത്തോളം ഉയരങ്ങളിലെത്തി എന്നതിന്റെ ഏക തെളിവാണ് നമുക്കത്. 2, കമ്പനി ക്രൈറ്റീരിയ അനുസരിച്ച് ഫുൾ ടൈം ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് മിനിമം ഗ്യാരണ്ടി 1250 നൽകണം. 3, മൾട്ടി ഓർഡറിൽ രണ്ടാമത്തെ ഓർഡറിന് ഓർഡർ പേ ആദ്യത്തെ 3 കിലോമീറ്റർ 30 രൂപ നൽകുകയും തുടർന്നുള്ള കിലോമീറ്റർ 10 രൂപ വെച്ച് നൽകുകയും ചെയ്യണം. 4, 5 കിലോമീറ്റർ മുകളിലുള്ള എല്ലാ ഓർഡറുകൾക്കും റിട്ടേൺ ബോണസ് നിർബന്ധമായും ഉടൻ ആഡാക്കണം. ഇപ്പം ഓർഡർ കൊടുത്തതിന് ശേഷം റിട്ടേൺ ബോണസ് കിട്ടാറില്ല. അത് 5 മിനിറ്റ് 10 മിനിറ്റൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പൊ കേശവദാസപുരത്ത് നിന്ന് കഴക്കൂട്ടത്തോട്ട് ഒരു ഓർഡർ അടിക്കുന്ന ഡെലിവറി ബോയ്ക്ക് 30 രൂപ റിട്ടേൺ ബോണസ് ഉണ്ടെങ്കിൽ ആ ഡെലിവറി ബോയ് തിരിച്ച് പട്ടം സോണിലേക്ക് വരേണ്ടതിന് അവനെ കഴക്കൂട്ടത്തു നിന്നും വീണ്ടും വീണ്ടും അടുത്ത സോണിലേക്കാണ്, അത്രയും ദൂരമാണ് അവൻ വീണ്ടും പോകുന്നത്. പക്ഷേ ആ ഒരു ഓർഡർ കൊടുക്കുമ്പോൾ ആ തൊഴിലാളിക്ക് കിട്ടേണ്ട റിട്ടേൺ ബോണസ് കിട്ടുന്നില്ല. 4, അടുത്തത് സാലറി സ്ലിപ്പ് നൽകുക. പിന്നീട് പ്രതിവർഷ ശമ്പളം നടപ്പിലാക്കുക. 7, പേയ്മെന്റ് സ്ട്രക്ചറിൽ മാറ്റം വരുത്തുന്ന പക്ഷം തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുക. കാരണം ഇവിടെ CITU, INTUC പോലുള്ള തൊഴിലാളി സംഘടനകൾ ഇപ്പം വന്നിട്ടുണ്ട്. 8, ലൊക്കേഷൻ മാപ്പിൽ കൃത്രിമം കാണിക്കുന്നത് അവസാനിപ്പിക്കുക. ബ്ലോക്ക് ചെയ്തിട്ടുള്ള എല്ലാ ഐഡികളും ആക്റ്റീവ് ചെയ്യുക. തൊഴിലാളികളുടെ ഐഡികൾ ഒരുപാട് സമരം ചെയ്തതിന്റെ പേരിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ബ്ലോക്ക് ചെയ്ത ഐഡികളെല്ലാം ഉടൻ തന്നെ ആക്റ്റീവ് ചെയ്യുക. ജോലി ചെയ്യുന്ന തൊഴിലാളി മരണപ്പെട്ടാൽ ഇൻഷുറൻസ് തുക 3 മാസത്തെ കാലാവധിക്കുള്ളിൽ നോമിനിക്ക് അനുവദിക്കുക. മെഡിക്കൽ ഇൻഷുറൻസ് തുക 2 ലക്ഷം എന്നുള്ളത് 5 ലക്ഷമായി ഉയർത്തുകയും ലോസ് ഓഫ് പേ കൃത്യമായി തൊഴിലാളിക്ക് ലഭിക്കുകയും വേണമെന്ന് ഉറപ്പുവരുത്തുക. അനീഷ, ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. സ്വിഗ്ഗിയിൽ അപകടം പറ്റിയതാണ്. കിംസ് ഹോസ്പിറ്റലിൽ കാല് മുറിച്ച് മാറ്റപ്പെട്ട അവസ്ഥയിൽ എത്തിയ അനീഷയുടെ വീഡിയോ ചെയ്തായിരുന്നു. അനീഷയ്ക്കൊപ്പം കമ്പനിക്കെതിരായിട്ട് സമരത്തിലേക്ക് തൊഴിലാളികളെല്ലാം പോകുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് അനീഷയുടെ കമ്പനി ഇൻഷുറൻസ് തുക പോലും നൽകിയിരുന്നത്. കൂടാതെ ഇൻസ്റ്റാമാർട്ടിലെ ടോയ്ലറ്റ് സൗകര്യം, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, വിശ്രമിക്കാനുള്ള സൗകര്യം ഉറപ്പുവരുത്തുക. പട്ടം ഇൻസ്റ്റാമാർട്ടിലെ ഇടയ്ക്ക് പ്രശ്നമുണ്ടായി. പോലീസ് അവിടെ വന്നിട്ട് മെഡിക്കൽ കോളേജ് പോലീസ് പറഞ്ഞു ഇൻസ്റ്റാമാർട്ടിന്റെ മുന്നിലിരിക്കുന്ന ഓരോ വണ്ടിയും ഫൈൻ അടിക്കുന്നു. അങ്ങനെ കുറേ ആളുകൾക്ക് ഫൈനൊക്കെ കിട്ടിയതാണ്. അപ്പം വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അമ്പലമുക്ക് ഇൻസ്റ്റാമാർട്ടിലൊക്കെ പോയി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അവിടുത്തെ തൊഴിലാളികൾ എവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ള കാര്യം. കൂടാതെ എല്ലാ ഓർഡറുകൾക്കും വെയിറ്റിംഗ് ചാർജ് നൽകുക. ഇൻസ്റ്റാമാർട്ടിന്റെ ഡമ്മി ഓർഡറുകൾ ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമ്മൾ തൊഴിലാളികൾ ലേബർ ഓഫീസിലും സ്വിഗ്ഗി മാനേജ്മെന്റിനും കൊടുത്തിട്ടുള്ള ഡിമാൻഡ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഞങ്ങൾ തൊഴിലാളികൾക്ക് സമരത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. നിങ്ങളായിട്ട് ഞങ്ങളെ നിർബന്ധിത സമരത്തിലേക്ക് തള്ളിവിടുകയാണ്.
കൂടാതെ ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ കുറേ ആളുകൾ കമ്പനിയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒപ്പ് ശേഖരണം നടത്തി ലേബർ ഓഫീസർക്കും കമ്പനിക്കും നൽകുകയാണ്. കാരണം ഈ ഒരു വേതനത്തിൽ ഓടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒപ്പ് ശേഖരണം നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് ഇത് കാണിക്കുന്നത് അറിയില്ല. കാരണം 10-80 തൊഴിലാളികൾ ഈ ഒരു സമരത്തിലേക്ക് പോകുന്നത്, തങ്ങൾ സമരത്തിലേക്ക് പോകുന്നത് നിർബന്ധമാണ്. സ്ഥിരമായി ജോലി ചെയ്യുന്ന ആളുകളാണ് ഇതിലേക്ക് സമരത്തിലേക്ക് പോകുന്നത്. ഈ 5 വർഷം മുന്നേയുള്ള വേതനം കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും ജീവിക്കാൻ പറ്റുമോ? അരിയുടെ വില അന്നത്തെ ഇതാണോ? പെട്രോളിന്റെ വില ഇന്നത്തെ ഇതാണോ? പിന്നെ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഒപ്പ് ശേഖരണം നടത്തുന്നതെന്നറിയില്ല. ഈ ഒപ്പ് ശേഖരണത്തിനെതിരെ സംയുക്ത സമരസമിതി ചെയർമാൻ INTUC പ്രതിനിധീകരിച്ച് മഹേഷ് ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. അത് ഇതാണ്: ഒപ്പ് ഞങ്ങൾക്ക് കോപ്പ്. സ്വിഗ്ഗി മാനേജ്മെന്റിനോടും അവർക്ക് വിടുപണി ചെയ്യുന്ന ഒറ്റുകാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ നേടുന്നതിനേക്കാൾ 10 ഇരട്ടി ഒപ്പ് തൊഴിലാളികളിൽ നിന്ന് ശേഖരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ ന്യായമാണ്. അത് ഓരോ തൊഴിലാളികൾക്കും അർഹതപ്പെട്ടതാണ്. ന്യായമായ ആ അവകാശങ്ങൾ നേടിയെടുക്കാനാണ് ഞങ്ങളുടെ സമരം. ആ സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ ജോലിക്ക് പോകുമെന്ന് പേടിപ്പെടുത്തിയും മോഹന വാഗ്ദാനങ്ങൾ നൽകിയും റൈഡർമാരിൽ നിന്നും ശേഖരിക്കുന്ന ഒപ്പിട്ട് വാറോല കാണിച്ച് സമരത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് കരുതുന്നുവെങ്കിൽ അതിന് വെച്ച വെള്ളം അടുപ്പത്തേക്ക് വാങ്ങി വെച്ചേക്ക്. എന്തായാലും നിങ്ങൾ തുടങ്ങി വെച്ചതല്ലേ, ഞങ്ങളത് പൂർത്തീകരിക്കാം. ആർക്കൊപ്പമാണ് തൊഴിലാളികളെന്ന് ഒപ്പിന്റെ കണക്കിൽ തന്നെ നമുക്ക് കണ്ടറിയാം. അപ്പം തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ഏകദേശം ഒപ്പ് ശേഖരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവസ്ഥ എന്താണെന്ന്. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം എന്തിനു വേണ്ടിയാണ് ഈ സമരം? ഇപ്പോഴുള്ള സമരത്തിൽ ഇപ്പം കമ്പനി കൊടുക്കുന്ന വേതനത്തിൽ നമ്മൾ തൊഴിലാളികൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പം എന്തായാലും മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരു മീഡിയയോ ഒരു പബ്ലിസിറ്റിയോ നമുക്ക് കിട്ടുന്നില്ല. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതുപോലെ നമ്മൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. നമ്മൾ റൈഡേഴ്സിൽ എത്തിക്കാനുള്ള കാര്യം ഇത് ന്യായമായിട്ടുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അപ്പം മാക്സിമം വീഡിയോ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് സഹായിക്കുക. എല്ലാവർക്കും നന്ദി.